നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al ഹിലാലിൻ്റെ കോച്ച് ഓർഗെ ഹീസസിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ബ്രസീലിയൻ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഓർഗെ Jesus പറഞ്ഞു, Neymar Jr ഒട്ടും നിലവാരത്തിലല്ല ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, തൻ്റെ ടീമിലെ മറ്റ് താരങ്ങളുടെ നിലവാരമൊന്നും ഇപ്പോൾ നെയ്മർക്കില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ സൗദി പ്രോ ലീഗിലൊന്നും കളിപ്പിക്കാൻ പറ്റില്ല. Saudi Pro League ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നാണ്. വേണമെങ്കിൽ AFC champions league കളിക്കട്ടെ, ക്ലബ്ബ് വേൾഡ് കപ്പും കളിക്കാം, അങ്ങനെയൊക്കെയുള്ള കോമ്പറ്റീഷനുകൾ ഞാൻ കൗണ്ട് ചെയ്യും എന്നാണ് കോച്ച് പറഞ്ഞത്. അതിപ്പോൾ അതിൽ തന്നെ കുറേ കോൺട്രാഡിക്ഷൻസ് ഉണ്ട്. സൗദി പ്രോ ലീഗിനേക്കാൾ, കാരണം നെയ്മർക്ക് നിലവാരമില്ലെന്നാണല്ലോ പറഞ്ഞത്, സൗദി പ്രോ ലീഗിനേക്കാൾ നിലവാരം കുറഞ്ഞ ടൂർണമെൻറ്റുകളാണോ ഈ പറയുന്ന AFC champions ലീഗും ക്ലബ്ബ് വേൾഡ് കപ്പും ഒക്കെ എന്നൊരു ചോദ്യം അതിൽ തന്നെയുണ്ട്. അതെന്തായാലും അന്ന് ചർച്ച ചെയ്ത് പോയതാണ്. പിന്നെ ഇതേ ഓർഗൈസസ് തന്നെ പറഞ്ഞു, Neymar വളരെ ടാലൻ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്, അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് സൗദി പ്രോ ലീഗിൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. അന്ന് ഇങ്ങനെ പെട്ടെന്ന് എന്താണ് അദ്ദേഹം യൂടേൺ അടിച്ചതെന്ന രൂപത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അൽ ഖാദിസിയയോട് Al-Hilal തോറ്റു. അപ്പോൾ സംഭവം ഇങ്ങനെ എയറിൽ നിൽക്കുന്നുണ്ട്, Neymar ഇതാ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ പോവുകയാണ്, Neymar Jr സാന്റോസിലേക്ക് പോകാൻ പോവുകയാണെന്നൊക്കെ സംഭവം എയറിൽ നിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് അൽ ഖാദിസിയയോട് Al-Hilal തോറ്റപ്പോൾ മാധ്യമപ്രവർത്തകർ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ Neymar ജൂനിയറുടെ കാര്യം കോച്ച് ഹോർഗെ ഹീസസിനോട് ചോദിക്കും. അപ്പോൾ അയാൾ പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ മാധ്യമപ്രവർത്തകരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞത്, Neymar ഇപ്പോൾ ഫിസിക്കലി വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്, പക്ഷേ നെയ്മറുടെ കാര്യം ഞാനല്ല തീരുമാനിക്കുന്നത്, മാനേജ്മെൻറ്റ് കയ്യിലുള്ള കാര്യമാണ്. Neymar ഇവിടെ തുടരുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. അപ്പോൾ മാധ്യമപ്രവർത്തകർ വീണ്ടും ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ വാർത്ത ഉണ്ടല്ലോ. അപ്പോൾ അതിന് ഹോർഗെ Jesus പറഞ്ഞ മറുപടി, നിങ്ങളെപ്പോലെ ഞാനും പത്രത്തിലൂടെ ഇങ്ങനെ കുറേ വാർത്തകൾ കാണുന്നുണ്ട് എന്നല്ലാതെ എനിക്കൊന്നും അറിയില്ല, Neymar ഇവിടെ തുടരുമോ ഇല്ലയോ എന്നെനിക്ക് പറയാനാവില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇത് കഴിഞ്ഞ് 1-2 മണിക്കൂറിനുള്ളിലാണ് Neymar Jr കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത കാര്യം Al-Hilal ഒഫീഷ്യലി പറയുന്നത്. ചുരുക്കത്തിൽ ഇത് കോച്ചറിയാതെയാണോ അദ്ദേഹത്തിൻ്റെ ടീമിലെ പ്രധാനപ്പെട്ട ഒരു താരത്തിൻ്റെ ടെർമിനേഷൻ നടക്കുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ബ്രസീലിയൻ മാധ്യമപ്രവർത്തകർ രോഷത്തോടു കൂടി പ്രതികരിക്കുന്നുണ്ട്. പല സ്റ്റേറ്റ്മെൻറ്റുകളും നമ്മൾ കാണുന്നു. അതിൽ എക്സാമ്പിളായിട്ട് വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ജേർണലിസ്റ്റിൻ്റെ കാര്യം മാത്രം എടുക്കാം. എഡ്വാർഡോ സംബ്ലാനോ ഈ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ ഹോർഗെ ഹീസസിനെതിരെ രംഗത്തേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞത്, ഒരു തരത്തിലും ഒരു ക്യാരക്ടർ ഇല്ലാത്ത വ്യക്തിയാണ് ഈ ഹോർഗെ Jesus. ആ ക്യാരക്ടർ ഇല്ലായ്മ ഉണ്ടല്ലോ, അതാണ് ഇവിടെ വെളിവാവുന്നത്. മാത്രമല്ല, Neymar ഇവിടെ സ്റ്റേ ചെയ്യുമെന്ന് ആണോ നിങ്ങൾ പറയുന്നത്? അതല്ല Neymar കൂടുതൽ ബെറ്റർ ആയിട്ടുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്ന് കൃത്യമായിട്ട് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം നിങ്ങൾക്ക് നാണം തോന്നുകയാണ് വേണ്ടത്. നിങ്ങളൊരു ഇഡിയറ്റിനെ പോലെയാണ് പെരുമാറുന്നത്. ആദ്യം നിങ്ങൾ സ്വയം ഒന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക, എന്നിട്ട് നിങ്ങളുടെ നുണകളൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് എടുത്തു നോക്കുക എന്നാണ് ആ ജേർണലിസ്റ്റ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇതിപ്പം പലരും ഈ രൂപത്തിൽ Brazilian മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ കാണാം, ഈ രൂപത്തിലാണ് കോച്ചിനെതിരെ പ്രതികരിക്കുന്നത്. നമുക്കറിയാം, ഹോർഗെ Jesus ഒരു ഘട്ടത്തിൽ Brazil ഇലെ ഒരു ക്ലബിനെയൊക്കെ പരിശീലിപ്പിച്ച് കോപ്പ ലിബർട്ടഡോറസൊക്കെ നേടിയ ആളാണ്. അവിടെ എത്തിയ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭാവിയിൽ Brazil ഇനെ പരിശീലിപ്പിച്ച് വേൾഡ് കപ്പ് അടിക്കണം എന്നൊക്കെ സ്വപ്നം കാണുന്ന ആളുകൂടിയാണ് ഹോർഗെ Jesus എന്ന കാര്യം കൂടി ഓർക്കണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.